നീ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല ചേച്ചി.
ഒന്നുമില്ലാഞ്ഞിട്ടാണോ കരയുന്നത്?
വീണ്ടും ഇനി ഇവിടെ ഓരോ പ്രശ്നങ്ങളാവൂലോ എന്ന് ആലോചിച്ചപ്പോ.
പ്രശ്നമൊന്നും നീ കാരണം ഉണ്ടാവുന്നല്ലോ. പിന്നെ നിനക്കെന്തിനാ ഇത്ര സങ്കടം? മായാവതിയുടെ കാര്യം ഓർത്തിട്ടാ നീ വിഷമിക്കുന്നെങ്കിൽ അവരോട് പോയി പണി നോക്കാൻ പറയടി. ഇനി അതല്ല, നിനക്കിതൊക്കെ കണ്ടോണ്ട് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ വീട്ടിൽ പോയി നിൽക്ക്.
അല്ല, അപ്പൊ അമ്മയ്ക്ക് സപ്പോർട്ടിന്?
അമ്മയ്ക്ക് സപ്പോർട്ടിന് ഇപ്പൊ അച്ഛനുണ്ട്, അത് മതി.
കണ്ട, അച്ഛനെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട. കൊള്ളാമ്മ.
ഒന്ന് പോയടി. നീ തൽക്കാലം വീട്ടിൽ പോയി നിൽക്ക്, അതാ നല്ലത്.
ഇല്ല ചേച്ചി, ഞാൻ പോകുന്നില്ല. എനിക്കൊരു കുഴപ്പമില്ല.
എടി, ഇവിടെ നിന്ന് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട.
എനിക്ക് കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഓക്കെയാ.
കണ്ടോ, ഇപ്പൊ കുഞ്ഞമ്മ ഓക്കെ ആയി. അമ്മ ഇവിടെ നിന്നോട്ടെ.
ശരി, എന്നാ ഇവിടെ നിന്നോ, കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ കരഞ്ഞ് നിലവിളിച്ചിരിക്കാനാണെങ്കിൽ ഇപ്പൊ വിട്ടോണം.
കുഞ്ഞമ്മ കരച്ചിലൊക്കെ നിർത്തേ. ദാ കുഞ്ഞമ്മ കരച്ചിൽ നിർത്തി. ഇനിയെങ്കിലും നിക്കാൻ ശ്രമിക്ക്.
എന്തേലും കാണിക്ക്.
കുഞ്ഞമ്മേ, എന്താ പ്രശ്നം?
ആകെ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
അഞ്ജു ചേച്ചി കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
ഈ അഞ്ചു കുഞ്ഞമ്മയ്ക്ക് തലേക്കോളാ, മൈൻഡ് ചെയ്യണ്ട.
അവര് പറഞ്ഞതിലും കാര്യമുണ്ട് മാളു.
അല്ല, അഞ്ചു കുഞ്ഞമ്മ എന്താ പറഞ്ഞേ?
സ്വന്തം അമ്മയെ തല്ലിയവളുടെ അനിയത്തിയെ അവൻ പോയി കെട്ടുവോ? അങ്ങനെ കെട്ടി അവനൊരാണാണോ? ഛേ.
ആ, ഇതിനാണോ ടെൻഷൻ അടിച്ചിരുന്നേ?
അവര് പറഞ്ഞത് സത്യമല്ലേ?
എന്ത് സത്യം? കുഞ്ഞമ്മ അർജുൻ ചേട്ടനോട് സംസാരിച്ചോ?
ഇല്ല.
ഇല്ലേ? ആദ്യം പോയി അർജുൻ ചേട്ടനോട് സംസാരിക്കേ. അർജുൻ ചേട്ടൻ എന്ത് പറയും നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി ആലോചിക്കാം.
അപ്പൊ അർജുനോട് സംസാരിക്കാല്ലേ?
ആ, സംസാരിക്കേ, നിങ്ങളുടെ ലൈഫല്ലേ.
ഡാ, നീ എന്താടാ എന്റെ മുഖത്തേക്ക് നോക്കാത്തെ?
ഏയ് ഒന്നുമില്ല.
പിന്നെന്താടാ? ഡാ സോറി. നിനക്കറിയാവുന്നല്ലേ എന്റെ ചേച്ചിക്ക് ലൈഫിൽ ആകെ ഒരു ഒറ്റ ഗോളേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ഗവൺമെന്റ് ജോലി നേടാന്നുള്ളതാ. അത് കിട്ടാൻ വേണ്ടി എന്റെ ചേച്ചി 15 വർഷമാ കഷ്ടപ്പെട്ടത്. ആ ജോലിയാണ് നിന്റെ മമ്മി കളഞ്ഞത്. മായമ്മ വന്ന് ജോലി കളഞ്ഞത് മായമ്മയാന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് ദേഷ്യം വന്നു. അങ്ങനെ ചെയ്തോ ഇതാ ചേച്ചി അതൊക്കെ, അല്ലാണ്ട് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമില്ല.
എൻ്റെ മമ്മയൊന്നും എൻ്റെ ചേച്ചിയോട് സോറി പറഞ്ഞതല്ലേ? ആ ജോലി തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞില്ലേ? എൻ്റെ മമ്മിയെ തല്ല ദേഷ്യത്തിന് ഞാൻ നിന്റെ ചേച്ചിനെ തിരിച്ചല്ല, നീ ക്ഷമിക്കോ?
ഡാ, അത് വിടടാ.
അത് വിടാനാ? അടികിട്ടിയതേ എൻ്റെ മമ്മിക്കാ. ഞാനത് വിടാൻ പോണില്ല.
നിനക്കിപ്പോ എന്താ വേണ്ടേ? എന്റെ ചേച്ചി തല്ലണാ അതോ നിന്റെ മമ്മിക്ക് തല്ലണാ?
നിന്റെ ചേച്ചി തെറ്റ് ചെയ്തു നീ സമ്മതിക്കുന്നുണ്ടോ? പറ, നീ സമ്മതിക്കുന്നുണ്ടോ?
ഡാ, അങ്ങനെ നടന്നു, നീ അത് വിട്.
നീ ഞാൻ ചോദിച്ചതിന് ആൻസർ പറ. നിനക്ക് ആൻസർ ഉണ്ടാവില്ല. കാരണം നിന്റെ ചേച്ചി ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. നിന്റെ ചേച്ചി വന്ന് എൻ്റെ മമ്മിയോട് ക്ഷമ പറയണം, അതും എല്ലാവരുടെ മുമ്പിൽ വെച്ച്. പറയാൻ പറ്റും നിന്റെ ചേച്ചിക്ക്?
എന്റെ ചേച്ചി ക്ഷമ പറഞ്ഞില്ലെങ്കിൽ നിനക്കെന്നെ വേണ്ടേ?
ത്രിവേണി, ഈ പ്രശ്നം ഞാനും നിന്റെ ചേച്ചിയും തമ്മിലാ, ഞാനും നീയും തമ്മിലല്ല.